ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സാധാരണ നമ്മുടെ കിച്ചണിലുള്ള ചെറിയ ഉള്ളി കൊണ്ട് ഉള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഉള്ള സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അധികം ചിലവൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റിയാണ്. അത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ദോശയ്ക്കൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റിയായ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. എപ്പോഴും നമ്മുടെ കിച്ചണിലുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ രുചികരമായ ഉള്ളി കൊണ്ടുള്ള കറി ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഒരു മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ആ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക്. ആ കടുകൊന്ന് പൊട്ടി വരാൻ തുടങ്ങിയപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണ് ഉലുവയും കൂടിയും ചേർത്ത് കൊടുക്കാം. ആ ഉലുവയും ചേർത്ത് കൊടുത്തു. അപ്പോൾ ഉലുവയും കടുകും നമുക്ക് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് നമുക്കൊന്ന് അതിനൊന്ന് വഴറ്റിയെടുക്കാം. കടുകും ഉലുവയും വെളുത്തുള്ളിയും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയുടെ മണമൊക്കെ വെളിച്ചെണ്ണയിലൊക്കെ ഒന്ന് പിടിക്കുമല്ലോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. വെളുത്തുള്ളി മൂത്ത ഒരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു സബോള തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് സബോളയും കൂടിയും ചേർത്ത് കൊടുക്കാം. ആ സബോളയും കൂടിയും ചേർത്ത് നമുക്കെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സബോളയും വെളുത്തുള്ളിയും ഉലുവയും കടുകും ജസ്റ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഒരു പത്തിരുപത് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലുതൊക്കെ രണ്ടാക്കി, ചെറു ചെറുത് ചെറുതൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ആ ഉള്ളിയും കൂടിയും ചേർത്ത് കൊടുത്ത് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അടി പിടിക്കാണ്ട് നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് മൂക്കാൻ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുമ്പോൾ നമുക്ക് ഉള്ളി പെട്ടെന്ന് ഇങ്ങനെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. സബോളയൊക്കെ നല്ലപോലെ മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ഉള്ളിയൊക്കെ അത് നല്ലപോലെ വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഒന്നൊന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി. സാധാരണ നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയല്ല, എരിവുള്ള മുളക് പൊടിയാണ്. അതിനുശേഷം നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കാം കേട്ടോ. ലോ ലോ ഫ്ലെയിമിൽ ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ മസാലയൊക്കെ ആ ഉള്ളിലൊക്കെ ഒന്ന് പിടി ഉള്ളിയിലൊക്കെ ഒന്ന് പിടിക്കുമല്ലോ. അതിന് വേണ്ടി നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ നമുക്ക് ഒന്ന് ആ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം സാധാരണ വാളംപുളി ഉണ്ടല്ലോ, നമ്മൾ സാമ്പാറൊക്കെ വയ്ക്കുന്ന പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ചൂടുവെള്ളത്തിൽ കുതിർത്ത് അത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ആ പുളിവെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ആ പുളിയും മുളകും മസാലകളൊക്കെ ഉള്ളികളിൽ പിടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്ന ഈ കറിക്ക്. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആ പുളിയുടെ പുളിയൊക്കെ നല്ലപോലെ ഇങ്ങനെ വറ്റിയ പുളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കേട്ടോ. അപ്പം നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി പുളിയൊക്കെ കുറുതായി വന്നു. അതിലേക്ക് നമുക്ക് വേവാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വീണ്ടും ഒന്ന് നല്ലപോലെ വേവിച്ചെടുക്കണം. അതിന് വേണ്ടി കുറച്ച് വെള്ളം, പുളി ഉള്ളി മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതാ നല്ലപോലെ കറി നല്ലപോലെ തിളച്ചു കേട്ടോ. നല്ലപോലെ തിളച്ചു പാകാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഒഴിച്ച വെള്ളം നമുക്കൊന്ന് കുറുതാക്കി എടുക്കണം. നല്ലൊരു ടേസ്റ്റി കറി തന്നെയാണ് ഇത്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിൽ എപ്പോഴും കിച്ചണിലുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പെട്ടെന്ന് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറി തന്നെയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് കായം, കട്ടക്കായായിരുന്നു കേട്ടോ. കട്ടക്കായം ചുടുവെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലിപ്പോൾ കായത്തിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അതൊരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൗഡർ ഇട്ട് കൊടുത്താൽ മതി. കായത്തിൻ്റെ പൗഡർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കായം കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഈ കായത്തിൻ്റെ ഒരു ടേസ്റ്റും കൂടി കിട്ടുമ്പോൾ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം ഒരു ചെറിയ കഷ്ണം ശർക്കര, ആ പുളിയും മുളകും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തത്. അത് നിർബന്ധമില്ല, ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതാ ശർക്കരയെല്ലാം കൂടി ചേർത്ത് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. എന്താ നല്ലപോലെ തിളച്ച് കുറുതാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ കറി. നല്ലൊരു ടേസ്റ്റി കറി തന്നെയാണ്. ആ വെള്ളമൊക്കെ വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. കറിയൊക്കെ കുറുതായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതാ കറി നല്ലപോലെ കുറുതാവാൻ തുടങ്ങി. ഇതാ കറിയൊക്കെ കുറുതായി വന്നിട്ട് അപ്പോൾ ഞാൻ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ആ മൺചട്ടിയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് പാകമായിക്കോളും. അപ്പോൾ നല്ലൊരു ടേസ്റ്റി കറി തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.